ഗോപിക അനിലുമായുള്ള വിവാഹത്തോടനുബന്ധിച്ചാണ് ഗോവിന്ദ് പത്മസൂര്യ പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. വീഡിയോയിലൂടെ തങ്ങളുടെ വിവാഹത്തിലേക്കെത്തിയ കഥകൾ മുതൽ ഇപ്പോൾ നടക്കുന്ന ജീവിതത്തിലെ വിശേഷങ്ങൾ എല്ലാം ഇരുവരും പങ്കുവെക്കുന്നുണ്ട്. കൂടുതലും യാത്രകളുടെ വിശേഷങ്ങൾ തന്നെയാണ്. അതിനൊപ്പം കുടുംബത്തിലെ സന്തോഷ നിമിഷങ്ങളും കളിചിരി തമാശകളും ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും പങ്കുവെക്കാറുണ്ട്. അമ്മായിയച്ഛൻ അനിൽകുമാറിന്റെ റെക്കോർഡ്സുകളെക്കുറിച്ചുള്ള അതിശയിപ്പിക്കുന്ന വീഡിയോയാണ് ഏറ്റവുമൊടുവിൽ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും പങ്കുവെച്ചത്. പഴയ ഗ്രാമഫോൺ പ്ലെയറിൽ ഇടുന്ന റെക്കോർഡുകളുടെ ഒരു റെക്കോർഡ് കളക്ഷൻ തന്നെ ഗോപികയുടെ അച്ഛന്റെ കൈവശമുണ്ട്. വീട്ടിലെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾക്ക് പിറകിൽ ഒളിപ്പിച്ച 3000-ത്തോളം റെക്കോർഡുകളുടെ വൻ ശേഖരണങ്ങൾ ജിപിക്ക് അച്ഛൻ കാണിച്ചുകൊടുത്തു. പണ്ട് റഷ്യൻ ഭാഷ പഠിക്കാൻ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ റെക്കോർഡുകൾ മുതൽ പുരാവസ്തുക്കളുടെ ഒരു വൻ ശേഖരണം തന്നെ അനിൽകുമാറിനുണ്ട്. 4000-ത്തിലധികം റെക്കോർഡുകളുണ്ടായിരുന്നുവത്രേ. പക്ഷേ ഒരു ഘട്ടത്തിൽ ഗോപികയുടെ അമ്മയ്ക്ക് അച്ഛന്റെ ഈ റെക്കോർഡ് കളക്ഷൻ ഭ്രമത്തോട് പേടി തോന്നി. കുറേയധികം വിറ്റു. റെക്കോർഡുകൾ വിറ്റ് 1 ലക്ഷം രൂപയോളം നേടിയിട്ടുണ്ട്. റെക്കോർഡുകൾ വിറ്റ് ബാർട്ടർ സിസ്റ്റത്തിലൂടെ 70 വർഷം പഴക്കമുള്ള ക്ലോക്ക് വരെ അച്ഛൻ വാങ്ങിയിട്ടുണ്ട്. റെക്കോർഡുകൾ മാത്രമല്ല, പഴയ നാണയങ്ങളുടെയും നോട്ടുകളുടെയും വൻ കളക്ഷനുണ്ട്. ഇത് തന്നെ കോടികൾ വില വരും. ഇതിനു പുറമെ പഴയ പാത്രങ്ങളും ഉപകരണങ്ങളും റേഡിയോകളും എന്നിങ്ങനെ കൗതുകം തോന്നുന്ന പലതും അനിലിന്റെ ശേഖരണത്തിൽ വരും. അമ്മയുടെ മുത്തശ്ശൻ ഉപയോഗിച്ച ഗ്ലാസ് വരെ ഇപ്പോഴും ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. പണ്ട് കാലത്തെ ചിമ്മിനി വിളക്കുകളുടെയും ശേഖരണവും കൗതുകമാണ്. ഇപ്പോൾ അച്ഛന്റെ പുതിയ ഹോബി വിന്റേജ് ടോയ് കാറുകൾ ശേഖരിക്കുക എന്നതാണ്. അമ്മായിയച്ഛന്റെ ഓരോ കലവറ തുറക്കുമ്പോഴും കൗതുകത്തോടെയാണ് ജിപി നോക്കിയിരുന്നത്. ഇതൊന്നും അനിയത്തി മിട്ടുവിന് കൊടുക്കല്ലേ, എനിക്ക് തന്നെ തരണം. ഞാനിതിനേക്കാൾ വൃത്തിയോടെ സൂക്ഷിച്ചോളാമെന്നാണ് ഗോപിക പറയുന്നത്. വയസ്സുകാലത്ത് എന്നെ വഴക്ക് പറയാതെ ഞാൻ പറയുന്നത് കേട്ട് എന്നെ ആരാണോ നോക്കുന്നത് അവർക്കാണിതെല്ലാമെന്നും അച്ഛൻ പറഞ്ഞു.